Hello, welcome back to your family. നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ എന്താ ഈ മുറ്റത്ത് കളം വരയ്ക്കണമെന്ന് വിചാരിക്കണ്ടാവൂല്ലേ? വേറെ ഒന്നുമല്ല, ഇന്ന് നമ്മളൊരു പുൽക്കൂട് ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. എനിക്ക് ഒരു ഐഡിയ ഇല്ല, എങ്ങനെ ഉണ്ടാക്കണ്ടെന്നും അറിയില്ല, ഇതുവരെ ഉണ്ടാക്കിയിട്ടുമില്ല. എൻ്റെ ഒരു ഐഡിയയിൽ ഞാനിന്ന് അങ്ങ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. രണ്ട് മൂന്ന് ദിവസമായിട്ട് ഏട്ടനോട് ഞാൻ പറയണു, പക്ഷേ ഏട്ടന് ഒഴിവില്ലാത്ത കാരണം തന്നെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ഞാൻ തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇന്നെങ്കിലും ഉണ്ടാക്കിയില്ലെങ്കിൽ പിന്നെ എന്നുണ്ടാക്കാനാ? ക്രിസ്മസ് കഴിഞ്ഞിട്ട് ഉണ്ടാക്കിയിട്ട് വല്ല കാര്യമുണ്ടോ? ഇല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാനങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അറിഞ്ഞാലും വേണ്ടില്ല, അറിഞ്ഞില്ലേലും വേണ്ടില്ല, എൻ്റെ ഒരു കലാവിരുത് ഇന്ന് ഞാനിവിടെ കാണിച്ചു തരും കേട്ടോ. അങ്ങനത്തെ ഒരു ഇതിലാണ് ഞാൻ ആകെ എന്താ പറയുക, ആകെ ഒരു ഭ്രാന്ത് കയറിയിട്ടാണ് നിൽക്കുന്നത് കേട്ടോ. ഇന്ന് എന്തായാലും ഞാനിവിടെ പുൽക്കൂട് ഉണ്ടാക്കും എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ഉണ്ടാക്കണത്. അപ്പോൾ എന്താ ഇതുവരെ ഞാൻ ഉണ്ടാക്കിയിട്ടൊന്നുമില്ല കേട്ടോ. ഞങ്ങൾ കഴിഞ്ഞ വർഷത്തിൽ ഉണ്ടാക്കിയിട്ടില്ല, അതിൻ്റെ മുന്നത്തെ വർഷത്തിൽ പുൽക്കൂട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് ഏട്ടൻ ഉണ്ടാക്കി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏട്ടനറിയാം ഉണ്ടാക്കാനൊക്കെ. പിന്നെ എന്താ ഇപ്രാവശ്യം ഞാനാണ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് ഒരു ഐഡിയ ഇല്ല, എനിക്ക് അറിയുന്നില്ല കേട്ടോ എങ്ങനെ ഇത് കഥ ഇത് എങ്ങനെ ഉണ്ടാക്കണ്ടെന്നുള്ളൊരു ബോധം എനിക്കില്ല. പക്ഷെ ഇന്ന് എന്തായാലും ഞാനത് എങ്ങനെയെങ്കിലുമൊക്കെ ഉണ്ടാക്കണം എന്നുള്ളൊരു ഇതിൽ തന്നെയാണ് കേട്ടോ. അങ്ങനെ ഞാനിത് ആദ്യം തന്നെ ഒരു സ്ക്വയറിലൊരു എന്താ പറയുക, അല്ല സ്ക്വയറായിട്ടൊരു ചതുരമൊക്കെ വരച്ചിട്ട് എന്നിട്ട് അതിൽ നാല് മൂലക്കിലും ഓരോ കുഴിയൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ, നമ്മുടെ കാല് വെക്കാൻ വേണ്ടിയിട്ട്. കാല് പറഞ്ഞാൽ എൻ്റെ കാലല്ല കേട്ടോ, ഈ വടി കോല് കുത്താൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പം ഞാനിവിടെ വോയിസ് പറയുമ്പോൾ കിച്ചും തുമ്പിയൊക്കെ എൻ്റെ അടുത്ത് തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. രണ്ടെണ്ണത്തിൻ്റെ ബഹളം ഉണ്ടാവും, അതൊന്നും ആരും മൈൻഡ് ചെയ്യാൻ നിൽക്കണ്ട കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ രണ്ട് കുഴിയൊക്കെ എടുത്തിട്ടുണ്ട്. അതിന് ശേഷം പിന്നെ ഞാൻ നാല് കുഴി എടുത്തു. എല്ലാ കുഴിയും കുഴിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ആഴത്തിലൊന്നല്ല, നല്ല തറയണമില്ല കേട്ടോ. കാരണം മുറ്റമൊക്കെ ഇപ്പോൾ ഡ്രൈ ആയിട്ട് കിടക്കണ കാരണം കൊണ്ട് തന്നെ തറയണമില്ല കേട്ടോ നേരം പോലെ. അപ്പോൾ എനിക്ക് പറ്റണ പോലെയൊക്കെ ഒരു കുഴിയൊക്കെ എടുത്തിട്ടുണ്ട്, അത്രയൊക്കെ മതിയെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ നാല് പട്ടിക കഷ്ണം കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. പട്ടികയാണ് കാലായിട്ട് വെക്കണത്, നാല് കാല് വെക്കണമല്ലോ, അത് പട്ടികയാണ് കേട്ടോ ഞാൻ വെക്കാൻ ഉദ്ദേശിക്കുന്നത്. കാരണം വേറൊരു എന്താ പറയുക വിറകൊന്നും കിട്ടാനില്ല, കാല് വെക്കാൻ പാകത്തിനുള്ള സംഭവങ്ങളൊന്നുമില്ല. കാല് വെക്കാൻ നല്ല സ്ട്രൈറ്റ് ആയിട്ടുള്ള വേണമല്ലോ, വളഞ്ഞു തിരിഞ്ഞിട്ടുള്ളതൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ പട്ടികയാണ് കിട്ടിയത്. അപ്പോൾ പട്ടികയാണ് ഉണ്ടാക്കാൻ അല്ല വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ശീമക്കൊന്നൊന്നും ഈ പരിസരത്ത് തന്നെ ഇല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ശീമക്കൊന്നയുടെ ഞങ്ങളുടെ വീടിൻ്റെ പടിക്കലൊരു ശീമക്കൊന്ന നിൽക്കുന്നുണ്ട്. അതും വണ്ണമില്ലാത്ത എന്താ പറയുക സാധനങ്ങളാണ് കേട്ടോ, വണ്ണില്ലാത്ത ഭാഗങ്ങളാണ്, എനിക്ക് പറയാനും കിട്ടണില്ല കേട്ടോ. അപ്പോൾ അത് ഞാൻ പൊട്ടിച്ച് അതൊക്കെ വെട്ടിയെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഉള്ളിൽ ഇങ്ങനെ മേൽക്കൂര പോലെയൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ, അല്ലാതെ കാല് വെക്കാനൊന്നും പറ്റില്ല, അത്രയും വണ്ണില്ലാത്ത സംഭവങ്ങളൊക്കെ കനമില്ലാത്തതല്ലേ. അപ്പോൾ പിന്നെ പുറത്ത് ഞാനിപ്പോൾ എഡിറ്റ് ചെയ്യുമ്പോഴാട്ടോ സത്യം പറഞ്ഞാൽ കണ്ടത് കിച്ചു തുമ്പീനെ എടുത്തിട്ട് നടക്കുന്നുണ്ട് കേട്ടോ. ഞാൻ അപ്പോഴൊന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല, വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴാണ് ഞാനൊക്കെ ശ്രദ്ധിച്ചത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാനിതൊക്കെ വെട്ടി സെറ്റാക്കി ഒരേ അളവിന് വെട്ടി റെഡിയാക്കി വെച്ചു കേട്ടോ. ഒരു ഒറ്റൊരു പട്ടിക കറക്റ്റ് അളവായിരുന്നു. ആ അളവിന് തന്നെ എല്ലാതും എല്ലാ പട്ടികയും വെച്ച് വെട്ടിയിട്ടുണ്ട് കേട്ടോ. ബാക്കിയൊക്കെ നല്ല നീളം കൂടിയതായിരുന്നല്ലോ, അപ്പോൾ അതുകൊണ്ടെല്ലാം ഒരേപോലെ വെട്ടിയിട്ടുണ്ട്. പിന്നെ ഞാനിപ്പോൾ ഈ കാണിച്ചുകൊണ്ടിരിക്കണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാല് കാല് ഞാൻ ആ കുഴിയുടെ ഉള്ളിലേക്ക് ഇറക്കി വെച്ചിട്ട് മൂടിയിട്ടുണ്ട്. പിന്നെ നല്ല ഉറപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് മെറ്റലുണ്ടല്ലോ, ചെറിയ ചെറിയ കല്ലുകൾ, അത് അടിച്ച് താഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. മണ്ണിൽ കടന്നിട്ട് എന്തൊക്കെയാണ് കാണിക്കണ്ട കേട്ടോ, ഇരുന്നു കേട്ടോ അവസാനം. പിന്നെ കുളിക്കലും നനയ്ക്കലൊന്നും കഴിഞ്ഞിട്ടില്ല, അതാണ് പിന്നെ ഇങ്ങനെ മണ്ണിൽ ഇങ്ങനെ ഇരിക്കണം കേട്ടോ ഞാൻ. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ഇരിക്കാൻ നല്ല സുഖമുണ്ട് കേട്ടോ, തണലൊക്കെ ഉള്ള കാരണം കൊണ്ട് തന്നെ. അപ്പോൾ എന്താ നമ്മുടെ ഈ മരം, നമ്മുടെ ഈ പുൽക്കൂട് ഉണ്ടാക്കണ സംഭവത്തിൻ്റെ ഒരു മരം കണ്ടോ, ചെറിയൊരു മൂച്ചി. ആ മൂച്ചിയുടെ അടിയിൽ തന്നെ ഞാൻ പോയിട്ട് ഉണ്ടാക്കും. കാരണം മൂച്ചി ഒരു ക്രിസ്മസ് ട്രീ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അയ്യോ വയ്യ. എന്താ പിന്നെ അവിടെ രണ്ട് തുണി തൂങ്ങി കിടക്കണ്ട, അതൊക്കെ എടുത്ത് മാറ്റണം കേട്ടോ. അതൊന്നും ആരും മൈൻഡ് ചെയ്യാൻ നിൽക്കണ്ട. പക്ഷേ ക്രിസ്മസ് ട്രീയിൽ ഇല മാത്രമില്ല കേട്ടോ, ഇലയൊക്കെ കമ്മിയാണ്. അപ്പം അങ്ങനെ വിചാരിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ എന്താ പറയുക, കാലിലൊക്കെ ഞാൻ എല്ലാ എല്ലാത്തിലും മറ്റേ മെറ്റൽസ്, ഈ കല്ല്, ചെറിയ ചെറിയ കല്ലുകൾ വെച്ച് അടിച്ച് താഴ്ത്തുന്നുണ്ട് കേട്ടോ. നല്ല ഉറപ്പ് കിട്ടാൻ വേണ്ടിയിട്ട്, ഇളകി പോരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത് ഏട്ടൻ ചെയ്യണ ഞാൻ കണ്ടിട്ടുണ്ട്, അതൊന്ന് കോപ്പി അടിച്ചിട്ട് ചെയ്യാൻ കേട്ടോ. പിന്നെ എനിക്കറിയായിരുന്നു, പക്ഷേ എന്താ നല്ല ബലം കിട്ടാൻ വേണ്ടിയിട്ടും കൂടി അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. ഏട്ടനാണ് കൂടുതൽ ഇത് ചെയ്യാറുള്ളത് കേട്ടോ. എന്തെങ്കിലും ചെയ്യുമ്പോൾ, ഇതുപോലെ എന്തെങ്കിലും ചെയ്യുമ്പോൾ ഏട്ടനാണ് ഇതൊക്കെ കാണിച്ചു തരാറുള്ളത് കേട്ടോ. അങ്ങനെ ഇതാ പിന്നെ ഞാൻ കുളിക്കലും നനയ്ക്കലും ഒക്കെ കഴിഞ്ഞു. കാരണം നമുക്ക് പുൽക്കൂട് ഉണ്ടാക്കൽ മാത്രം നടക്കാൻ നട നടന്നാൽ ശരിയാവില്ല. വീട്ടിലത്തെ ഒരു ജോലി തീർന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഫുഡ് വെക്കൽ, കറി വെക്കലും തിരുമ്പലും അലക്കലും പറഞ്ഞ പോലെ എല്ലാം ഉണ്ടായിരുന്നു. ഒന്നും ചെയ്യാതെ ഞാൻ രാവിലെ തന്നെ ഇറങ്ങി തിരിച്ചാണ് കേട്ടോ അതിന് വേണ്ടിയിട്ട്. കാരണം നമുക്ക് ഓരോ മൂഡ് തോന്നുമ്പോഴാണല്ലോ നമ്മൾ ഓരോന്നിനും ഇറങ്ങി തിരിക്കുക. അപ്പോൾ എനിക്ക് രാവിലെ മൂഡ് തോന്നിയപ്പോൾ ഞാൻ രാവിലെ തന്നെ ഇറങ്ങി തിരിച്ചിട്ട് പകുതി പണിയൊക്കെ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ചെയ്യണത് ഉച്ചയ്ക്ക് ഏട്ടൻ ഫുഡ് കഴിക്കാൻ വന്ന് ഏട്ടൻ ഫുഡ് കഴിക്കൽ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ പിന്നെ ചെയ്യണത്. അതിന് മുന്നേ എന്താ നമ്മുടെ തുമ്പിക്കുട്ടിയുടെ അംഗനവാടിയിലത്തെ ക്രിസ്മസ് സെലിബ്രേഷൻ ആയിരുന്നു. അതിന് പോയിട്ട് പതിനൊന്നരക്കാണ് വന്നത് കേട്ടോ. അവിടെ നിന്ന് വന്നിട്ട് എന്താ ഫുഡ് കറി വെക്കലും ഒക്കെ കഴിഞ്ഞു. എന്നിട്ടാണ് ഞാൻ ഈ ഒരു പണിക്ക് ഇറങ്ങുന്നത് വീണ്ടും. നമുക്ക് ഒറ്റ ഇരിപ്പിനെ ഇരുന്ന് പുൽക്കൂടൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല. കാരണം നമ്മൾ വീട്ടിലൊരു പണിയും തോരമില്ലായിരിക്കുന്ന ആൾക്കാരല്ലല്ലോ, വേറെ പണികളുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് എന്താ അതും ഇതിൻ്റെ ഇടയിൽ കൂടെ നടന്നു പോകുന്നുണ്ട്, ഇതും നടന്നു പോകണം. അങ്ങനത്തെ ഒരു ഇതിലാണ് നടക്കുന്നത് കേട്ടോ ഞാൻ. അപ്പോൾ ഏട്ടൻ്റെ ഫുഡ് കഴിക്കാനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നാല് പുറം വണ്ടികൾ പോവുക കാരണം ആകെ മനുഷ്യൻ്റെ ഭ്രാന്ത് വരുന്നത്. അപ്പോൾ എന്താ ഏട്ടൻ ഫുഡ് കഴിച്ച് കഴിച്ച് കഴിഞ്ഞിട്ട് ഏട്ടൻ എനിക്ക് ഓരോ ഐഡിയ തന്നുകൊണ്ടിരിക്കാനുണ്ട്. ഇങ്ങനെ ഉണ്ട് കേട്ടോ ഉണ്ടാക്കുക, ഇങ്ങനെ ഉണ്ടാക്കുക അതൊക്കെ പറയുന്നുണ്ട്. ആൾറെഡി ഞാൻ ഉണ്ടാക്കി തരാൻ പറഞ്ഞപ്പോൾ എനിക്കിപ്പോൾ സമയമില്ലടി സമയമില്ലടി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നു കേട്ടോ. ഇപ്പോൾ ഞാൻ ഉണ്ടാക്കാൻ തുടങ്ങിയപ്പോൾ ആൾ ക്രെഡിറ്റ് തട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് ഓരോ ഐഡിയയും കൊണ്ട് വരികയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ വിട്ടുകൊടുക്കില്ല എന്ന് തന്നെ ഞാൻ എൻ്റെ ഒരു ഇത്. അപ്പോൾ അങ്ങനെ എനിക്ക് ഏട്ടൻ മേൽക്കൂരയ്ക്ക്, മേൽക്കൂര എന്ന് പറഞ്ഞ ഒരു എന്താ ത്രികോണം ഷേപ്പിൽ അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടാക്കുമല്ലോ ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും കേട്ടോ. ആ ഒരു സംഭവം ഏട്ടൻ കെട്ടി തരുന്നുണ്ട് കേട്ടോ, ഇതുപോലെ കെട്ടിട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട്. എനിക്ക് ഇത് എൻ്റെ മൈൻഡിലൊരു ഐഡിയ ഉണ്ട്, അതുപോലെയൊക്കെ ചെയ്യണമെന്നുണ്ട്. പക്ഷേ ഏട്ടനെ ഹെൽപ്പ് ചെയ്തെന്ന് മാത്രം തന്നെ ഉള്ളൂ. അങ്ങനെ ഇതാ ഏട്ടൻ അതിങ്ങനെ കെട്ടി തന്നു. ബാക്കിയുള്ള പണികളൊക്കെ ഞാൻ ഒറ്റ ഒരെണ്ണം കെട്ടി തന്നുള്ളൂ കേട്ടോ, ബാക്കിയൊക്കെ ഞാൻ തന്നെ ചെയ്തത്. അപ്പോൾ അതിൻ്റെ അടിയിലേക്കൊക്കെ ഉള്ള സംഭവങ്ങൾ കെട്ടുന്നുണ്ട് കേട്ടോ. ഓരോ വടികളൊക്കെ വെച്ചിട്ട്, വടികളല്ല ശീമക്കൊന്നടയും അതിൻ്റെ ഇതിൻ്റെയൊക്കെ എന്തിൻ്റെയൊക്കെ കിട്ടിയത് കിട്ടിയ സാധനങ്ങളൊക്കെ എടുത്ത് ഞാൻ കെട്ടി വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എന്താ പറയുക, നമ്മുടെ കാലിൻ്റെ ആ നാല് സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, നാല് കാലും പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക, അങ്ങനെ വെച്ചിട്ട് നാല് സ്റ്റാൻഡ് പോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് പറയാൻ അറിയണില്ല കേട്ടോ ഇത് എങ്ങനെ പറയേണ്ടതെന്നൊന്നും. അപ്പോൾ എന്താ പറയുക, ബാക്കി നമ്മുടെ കൂടിനുള്ള സംഭവങ്ങളാണ് ഞാൻ ഇപ്പോൾ ഈ സെറ്റാക്കിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇവിടെ ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ വെ ഉച്ച സമയമായ കാരണം തന്നെ ഈ ഭാഗത്തൊക്കെ നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ. ഉമ്മർത്തിയൊക്കെ അധികം നല്ല അത്യാവശ്യം കുറച്ച് വെയിലുണ്ടായിരുന്നു. ആ വെയിലത്തൊക്കെ ഇരുന്നിട്ടാണ് ഞാൻ പണിതുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കിച്ചുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് നല്ല ഉറക്കമാണ് കേട്ടോ. തുമ്പിക്കുട്ടിയാണെന്നുണ്ടെങ്കിൽ അംഗനവാടിയിലാണ്, അവളെ ഞാൻ കൊണ്ടുവന്നില്ല. ഞങ്ങൾ പതിനൊ പതിനൊന്നരയ്ക്ക് ഞങ്ങൾ ഇങ്ങോട്ട് പോകുന്നു തന്നെ ഉള്ളൂ, അവളെ കൊണ്ടുവന്നില്ല കേട്ടോ. ആളവിടെ ഫുള്ള് അലമ്പാക്കിട്ടോ കരഞ്ഞിട്ട്, ഞാനും ഉണ്ടേ പറഞ്ഞിട്ട് കരഞ്ഞിട്ട് അലമ്പാക്കിട്ടോ. അവിടെ പോയിട്ട് കേക്കൊക്കെ കിട്ടിയിട്ട് ഞങ്ങൾക്ക് കേക്കും ഒക്കെ കിട്ടി. അവിടെ നിന്ന് അതൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് പോന്നു. അവളവിടെ ഇരുത്തിയിട്ട് ഇനി മൂന്ന് മണിക്ക് അവളെ കൂട്ടാൻ വേണ്ടിയിട്ട് വീണ്ടും അങ്ങോട്ട് തന്നെ പോകണം കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ് പുൽക്കൂട് ഉണ്ടാക്കുന്നത് കേട്ടോ. എന്താ ഇതിനായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്തിട്ടിരിക്കുകയല്ല, അതിൻ്റെ ഇടയിൽ കൂടെ വേറെയും കുറേ കാര്യങ്ങളുണ്ട്, അതും ഇത് ഇതിൻ്റെ ഇടയിൽ കൂടെ പോയി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിവിടെ ഇടും, അത് ചെയ്യും പോയിട്ട് അത് ചെയ്ത് കഴിഞ്ഞാൽ ഇതിലേക്ക് വരും. അങ്ങനെ ഇന്ന് ഫുള്ള് റെസ്റ്റ് ഇല്ലാത്ത പണിയാണ് കേട്ടോ. അത് കാരണം കൊണ്ട് ഞാൻ പ്രാക്ടീസിനടക്കം പോകണില്ല. ഇന്ന് പ്രാക്ടീസൊക്കെ ഉള്ളതാണ് കേട്ടോ. ഉച്ച മുതൽ ഞാൻ പ്രാക്ടീസിനടക്കം പോയിട്ടില്ല കേട്ടോ, ഇന്നത്തെ ഈ ഒരു പണിയിൽ നിൽക്കുക കാരണം കൊണ്ട് തന്നെ. എന്തായാലും ക്രിസ്മസ് കുട്ടികൾക്ക് പിന്നെ എൻ്റെ കിച്ചൂനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ സ്കൂളിലൊക്കെ പുൽക്കൂട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോൾ അവൻ ഇവിടെ വന്നിട്ട് അമ്മ നമുക്കും പുൽക്കൂട്, പുൽക്കൂട് എന്നല്ല കേട്ടോ, പുലിക്കൂട് എന്നാണ് കേട്ടോ പറയുന്നത്, പുലിക്കൂട് ഉണ്ടാക്കുക എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവർ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ എനിക്ക് അങ്ങനെയാണ് കേട്ടോ, എന്തെങ്കിലും കുട്ടികൾ ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ എനിക്കത് നടത്തിയില്ലെങ്കിൽ എനിക്ക് സങ്കടം വരുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പിന്നെ പുൽക്കൂട് കൊണ്ട് മെനക്കെട്ട് ഉണ്ടാക്കാൻ തന്നെ വിചാരിച്ചത്. അപ്പോൾ അവർക്ക് നല്ല സന്തോഷമാണ് കേട്ടോ. കിച്ചു രാവിലെ തൊട്ട് പറഞ്ഞാണ് കേട്ടോ പുൽക്കൂട് ഉണ്ടാക്കുക, അത് പകുതി പണിയായിട്ടല്ലേ നിർത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാം അമ്മ ഉണ്ടാക്കാം. പക്ഷേ അവനറിയില്ലല്ലോ വീട്ടിൽ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നടത്ത നടക്കും വേണമെന്ന് അവനറിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അമ്മ കൂട്ടാൻ വെച്ചിട്ടൊക്കെ അനക്ക് ഉണ്ടാക്കി തരാട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പറഞ്ഞ് ഒതുക്കിയിരിക്കുകയായിരുന്നു. പക്ഷെ ആൾ കടന്ന് ഉറങ്ങി കേട്ടോ ഈ ഒരു സമയത്തൊക്കെ. അപ്പം അവനവിടെ കടന്ന് ഉറങ്ങിക്കോട്ടെ, എന്തായാലും പുറത്തേക്ക് ഈ വെയിലത്തേക്ക് വരണ്ടാന്ന് വിചാരിച്ച് അങ്ങനെ ഉറ ഞാൻ ശല്യം ചെയ്യാനൊന്നും പോയില്ല കേട്ടോ. അവൻ അങ്ങനെ ഉറങ്ങി ഉറങ്ങി നീച്ചിട്ട് നമുക്കൊരു സർപ്രൈസ് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അങ്ങനെ ചിന്തിച്ച്. പക്ഷെ സർപ്രൈസ് സർപ്രൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ എന്താ പറയുക പുൽക്കൂടിൻ്റെ മേലെ വയ്ക്കാനുള്ള സാധനങ്ങളൊന്നും ഇല്ല, പുല്ല് വൈക്കോലൊന്നും ഇല്ല കേട്ടോ. ഈ കോല് മാത്രം കെട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ ഞാൻ. ഇതിലെ വൈക്കോൽ ഇനി കിട്ടണമെന്നുണ്ടെങ്കിൽ ഏട്ടൻ്റെ വീട്ടിലേക്ക് പോകണം. ഏട്ടൻ്റെ വീട്ടിലാണ് വൈക്കോലുള്ളത്. അതും ഏട്ടൻ വർക്ക് കഴിഞ്ഞ് വന്നിട്ട് ഏട്ടൻ്റെ കൂടെ പോകണം കേട്ടോ. ഇതിൻ്റെ ഉള്ളിലേക്കുള്ള സംഭവങ്ങളും വെക്കണം, പുല്ല് വൈക്കോലും വെക്കണം. പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക മേൽക്കൂര ഈ സംഭവത്തിലും വെക്കാനുണ്ട് കേട്ടോ. അങ്ങനെ ദാ പുൽക്കൂടിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തിയിട്ടോ. അത് പിറ്റേ ദിവസം രാവിലെയാണ്. ഇപ്പം ഞാൻ ഈ പുൽക്കൂട് ഉണ്ടാക്കിയതിൻ്റെ പിറ്റേ ദിവസം രാവിലെയാണ് കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു കാര്യം ചെയ്യണത് ഇത് ഏട്ടനാണ് കേട്ടോ ഏറ്റെടുത്താക്കണത്. അപ്പോൾ ഇന്നലെ രാത്രി ഞങ്ങൾ പോയിട്ട് ഏട്ടൻ്റെ വീ വീട്ടിൽ നിന്ന് പോയിട്ട് വൈക്കോലും ഒക്കെ എടുത്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ വൈക്കോലെടുത്തത് കുറച്ച് കമ്മിയായി പോയിട്ടോ. എനിക്ക് കൃത്യമായിട്ട് അറിയാത്ത കാരണം കൊണ്ട് തന്നെ ഞാൻ കുറച്ച് വാരിയിട്ട് പോരുക കേട്ടോ ചെയ്തത്. അപ്പോൾ അത് തികഞ്ഞില്ല. അപ്പോൾ ഏട്ടൻ പോയിട്ട് എടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ബാക്കി നമുക്ക് ഈ ബാക്ക് വശമൊക്കെ ഫില്ല് ചെയ്യണമല്ലോ, അപ്പോൾ അതിന് വേണ്ടി ഏട്ടൻ പോയി എടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. തികഞ്ഞില്ല കേട്ടോ സംഭവം. എന്താ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാനുള്ള ഉള്ളൂ. പക്ഷെ അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു വൃത്തി ഉണ്ടാവില്ല. കറക്റ്റായിട്ട് അതിൻ്റെ ഫുൾ പെർഫെക്ഷനോട് കൂടെ വെക്കണം എന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ വേണം കേട്ടോ. അപ്പോൾ ഏട്ടനാണ് കേട്ടോ അതൊക്കെ ചെയ്യണത്.
ഈ ഒരു ജോലി ഏട്ടനാണ് ഏറ്റെടുത്തു കേട്ടോ. ഏട്ടൻ ചെയ്യാന്ന് പറഞ്ഞിട്ട് അങ്ങനെ വൈക്കോലും വെക്കണത്. പിന്നെ അതുപോലെ തന്നെ വൈക്കോലൊക്കെ വെച്ചിട്ട് അതിൻ്റെ മേലെ പിന്നെയും കോലൊക്കെ വെച്ച് കെട്ടുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ വൈക്കോലോട് ഉരുസി ചാടില്ല, അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യണത്. അപ്പോൾ ഏട്ടൻ അതൊക്കെ ചെയ്യുന്നുണ്ട് കൃത്യമായിട്ട് തന്നെ. ഞാനാണ് വീഡിയോ എടുക്കണ ആൾ കേട്ടോ. മറ്റേ രണ്ടെണ്ണം അത് കൂടെ ഓടി പാഞ്ഞ് നടക്കണുണ്ട് കേട്ടോ. അവർക്ക് വേറെ പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട്. അപ്പോൾ ഏട്ടൻ പോയിട്ട് ഈ പുൽക്കൂടിൻ്റെ ഉള്ളിൽ വെക്കാനുള്ള ഈ വലിയ മാലയൊക്കെ ഉണ്ടല്ലേ, മിന്നണ തിളങ്ങണ ഒരു സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, ഒരു അരങ്ങ് പോലത്തെ, അതൊക്കെ വാങ്ങിച്ചു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കിച്ചു അതാണ് കേട്ടോ പിടിച്ച് കയ്യിൽ പിടിച്ച് നടക്കണത്. എന്താ ഈ വീഡിയോ എടുക്കണത് എപ്പോഴാണെന്നറിയോ? എന്താ നമ്മൾ ഞായറാഴ്ചയാണ് കേട്ടോ എടുക്കണത്. ശനിയാഴ്ചയാണ് ഞാൻ പുൽക്കൂട് കെട്ടാൻ തുടങ്ങിയത്. ഞായറാഴ്ചയ്ക്ക് ഇത് ഫുള്ളായിട്ട് കംപ്ലീറ്റ് ചെയ്യണം എന്ന് വിചാരിക്കുന്നുണ്ട്. രാത്രി ആകുമ്പോഴത്തേന് രാത്രിയിലേക്ക് ഒരു ഫോട്ടോസൊക്കെ എടുക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എന്തായാലും തിങ്കളാഴ്ചയാണ് ഇത് അപ്ലോഡ് ചെയ്യുള്ളൂ കേട്ടോ ഈ ഒരു വീഡിയോ. അപ്പോൾ അതുകൊണ്ട് ആരും ഒന്നും വിചാരിക്കല്ലേ, ഇത് എന്താ പറയുക, പുൽക്കൂട് ഉണ്ടാക്കൽ കുറച്ച് വൈകിപ്പോയി, കുറച്ച് നേരത്തെ ഉണ്ടാക്കേണ്ടതായിരുന്നു, കുറച്ച് വൈകിപ്പോയി കേട്ടോ.